നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക ഓപ്പറേഷനുകളിൽ ഒന്നായ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഏകദേശം അൻപത് വർഷമായി അടിച്ചമർത്തുന്ന ഇസ്ലാമിക് ഭരണകൂടം നമ്മുടെ രാജ്യത്തെയും നശിപ്പിക്കാൻ ഭീഷണി ഉയർത്തുകയാണ്. ഇസ്രായേലിന്റെ ഈ സൈനിക പ്രവൃത്തിയുടെ പ്രധാന ലക്ഷ്യം ഇസ്ലാമിക് ഭരണകൂടത്തിന്റെ ആണവ ഭീഷണിയും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയും തടയുകയാണ്. ധൈര്യശാലികളായ ജനങ്ങളെ, വെളിച്ചം ഇരുട്ടിനെ ജയിക്കും. ദിവസങ്ങൾക്ക് മുൻപ് ലോകത്തെ ഞെട്ടിച്ച ഇറാൻ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാക്കുകളാണ് ഇത്. ഇറാനിൽ ഒരു അട്ടിമറി അവർ പ്രതീക്ഷിക്കുന്നു. ഇറാൻ ജനതയോടെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് വരാൻ ഇസ്രായേൽ പറയുന്നു. ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ കടുത്ത നാശമുണ്ടാക്കിയ സൈനിക നേതൃത്വത്തിലെ പ്രമുഖരെ തീർത്തുകളഞ്ഞ ആ നീക്കം തീക്കളിയാണെന്ന് ഇസ്രായേലിന് നന്നായി അറിയാം. അയൺ ഡോം നൂറ് ശതമാനം സുരക്ഷിതമല്ല എന്നും പതിനായിരം മിസൈൽ അയച്ചാൽ രണ്ടെണ്ണം തീർച്ചയായും തങ്ങളുടെ മണ്ണിൽ പതിക്കുമെന്നും ഇസ്രായേലിനറിയാം. എന്നിട്ടും അവർ റിസ്ക് എടുക്കുകയാണ്. കാരണം ഇറാൻ ഒരു ആണവശക്തിയായാൽ അത് ഏറ്റവും ദോഷം ചെയ്യുക ഇസ്രായേലിന് തന്നെയാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വീണ അവസ്ഥയല്ല ഈ കൊച്ചു യഹൂദ രാഷ്ട്രത്തിൽ ആറ്റം ബോംബ് വീണാൽ ഉണ്ടാവുക. അത് ആ രാജ്യത്തെ തന്നെ ഈ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാക്കും. പക്ഷേ ഇറാൻ ഇസ്രായേലിന് മാത്രമല്ല ഭീഷണിയായിട്ടുള്ളത്. അതാണ് ഷിയാ ഭീകരതയുടെ ചരിത്രം. ഒരു കാലത്ത് ഇറാനും ഇസ്രായേലും സൗഹൃദ രാഷ്ട്രങ്ങളായിരുന്നു. പക്ഷേ ആ അവസ്ഥയെല്ലാം അട്ടിമറിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വിപ്ലവത്തോടെയായിരുന്നു. ആ വിപ്ലവം ആരംഭത്തിൽ ലിബറലും മതേതരവുമായിരുന്നു. എന്നാൽ ഖൊമേനി അധികാരത്തിലെത്തിയതോടെ ഇറാൻ തീവ്ര ഷിയ ഇസ്ലാമിക തിയോക്രസിയിലേക്ക് മാറുകയായിരുന്നു. ലിബറലിസവും അതുപോലെ തന്നെ കമ്മ്യൂണിസവും ഒരുപോലെ ശത്രുക്കളായി മാറി. ഒടുവിൽ അവയെ പൂർണ്ണമായി ഇല്ലാതാക്കി. പഹ്ലവി രാജാക്കന്മാരുടെ കാലത്ത് പടിഞ്ഞാറൻ മാതൃകയിലുള്ള ആധുനികതയിലേക്കാണ് ഇറാൻ നീങ്ങിയിരുന്നത്. സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനും വിദ്യാഭ്യാസം ഉൾപ്പെടെ പൊതു സ്വാതന്ത്ര്യങ്ങൾ നേടിയിരുന്നു. സർവകലാശാലകൾ, പത്രങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവ പ്രവർത്തിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ ഇടതുപക്ഷ രാഷ്ട്രീയങ്ങൾ നിലനിന്നിരുന്നു. ഇറാനിലെ ഇടതുപക്ഷത്തിന്റെ കൂടി പിന്തുണയോടെയാണ് ഖൊമേനി അധികാരത്തിൽ വരുന്നത്. പക്ഷേ വിപ്ലവ വിജയത്തിന് ശേഷം ഖൊമേനി പറഞ്ഞത് മതവിരുദ്ധതയോ മതപരമായ വിമർശനമോ ഒരിക്കലും അനുവദിക്കില്ല എന്നായിരുന്നു. വിപ്ലവത്തിന് ശേഷം പത്രങ്ങൾ അടച്ചുപൂട്ടി, ലിബറൽ എഴുത്തുകാരെ ജയിലിൽ അടച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നോടെ ഇറാനിൽ നിലനിന്നിരുന്ന സ്വതന്ത്ര മാധ്യമങ്ങൾ തീർത്തും ഇല്ലാതെയായി. സ്ത്രീകളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി ഇല്ലാതെയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിയമം മൂലം ഹിജാബ് നിർബന്ധമാക്കി. സ്ത്രീകൾക്ക് കോടതികളിൽ അവകാശങ്ങൾ കുറഞ്ഞു. വിവാഹവും വിവാഹമോചനവും പൂർണ്ണമായി ഇസ്ലാമിക നിയമത്തിൽപ്പെടുത്തി. സ്ത്രീകളെ നിരീക്ഷിക്കാൻ മതകാര്യ പോലീസ് ക്യാമറകളും ഡ്രോണുകളും ഉപയോഗിച്ചു. മതനിയമം തെറ്റിക്കുന്നവരെ പിടികൂടി ക്രൂരമായി ശിക്ഷിച്ചു. ഇതിനെതിരായ പ്രക്ഷോഭങ്ങളിൽ നൂറുകണക്കിന് സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ഇറാനിലെ ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ലിംഗപരവും ലൈംഗികപരവുമായ സ്വാതന്ത്ര്യം ഇപ്പോഴും തീവ്രമായി അടിച്ചമർത്തപ്പെടുന്നു.
ഇത് ഖൊമേനിയുടെ രാഷ്ട്രീയ മതഭരണത്തിന്റെ ഭാഗമായ ശുദ്ധീകരണമായി കണക്കാക്കപ്പെടുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഷിയ തീവ്രവാദം കയറ്റി അയക്കുക എന്ന പണിയാണ് വിപ്ലവത്തിന് ശേഷം ഖൊമേനി ചെയ്തത്. ഇത് പല സുന്നി ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഭീഷണിയായി. ഹമാസ, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നിവയ്ക്ക് ഖൊമേനി ആയുധവും ധനവും നൽകി. ഇറാൻ എന്ന ഷിയ രാജ്യത്ത് പ്രസിഡന്റിനല്ല പവറുള്ളത്, പരമോന്നത നേതാവായ ഖൊമേനിക്കാണ്. ആഗോള ഇസ്ലാമിക നേതൃത്വമാണ് അവർ ലക്ഷ്യമിടുന്നത്. അവർ ആണവ ശക്തി കൈവരിച്ചാൽ ചുറ്റും കിടക്കുന്ന സുന്നി രാജ്യങ്ങൾ ഇറാന് കീഴടങ്ങേണ്ടി വരും. ഇന്ന് പാകിസ്ഥാൻ മാത്രമാണ് ഇസ്ലാമിക ലോകത്ത് ആണവ ശക്തിയായി ഉള്ളത്. ഷിയ ഐസിസ് എന്നറിയപ്പെടുന്ന ഹൂത്തി വിമതർ യമനിൽ ഇറാന്റെ സഹായത്താലാണ് വളർന്നത്. യമനിലെ ഇസ്ലാമിക ഗവൺമെന്റിനെ അട്ടിമറിച്ച് ഹൂത്തികൾ സമാന്തര ഭരണകൂടം സ്ഥാപിച്ചു. സുന്നി മുസ്ലിങ്ങളെ അടക്കം കൊന്നൊടുക്കി ചില ഭാഗങ്ങളിൽ അധികാരം പിടിച്ചു. ഇപ്പോൾ ഹൂത്തികൾ ചെങ്കടലിലെ കപ്പലുകൾ കൊള്ള ചെയ്ത ഇസ്രായേലിന് നേരെ റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങളെല്ലാം നടത്തുന്നു. ലബനോൻ എന്ന ലിബറൽ രാജ്യം കീഴടക്കി ഹിസ്ബുള്ള എന്ന പ്രോക്സിയെ ഉണ്ടാക്കി ക്രിസ്ത്യാനികളെ തുരത്തി സുന്നി മുസ്ലിങ്ങളെ കൊന്നൊടുക്കി ഇറാൻ വീണ്ടും ഭീഷണി ഉയർത്തി. ഈ ഹിസ്ബുള്ള നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചു. ഹമാസിനും നിർലോഭമായ പിന്തുണയാണ് ഇറാൻ കൊടുക്കുന്നത്. ഇറാൻ ആയുധം നൽകി ഭീകരരെ പറഞ്ഞു വിടുമ്പോൾ ഇസ്രായേൽ പൊരുതുന്നത് അവരുടെ അതിജീവനത്തിനാണെന്ന് കേരളത്തിലെ മാധ്യമങ്ങളടക്കം മറന്നു പോകുന്നു. ആണവ കരാർ ഒപ്പിട്ട രാജ്യങ്ങളിൽ ആണവായുധം ഇരിക്കുന്നത് പോലെയല്ല ചത്താലും കൊന്നാലും പർദീസ കിട്ടുമെന്ന് കരുതുന്നവരുടെ കയ്യിൽ ആണവായുധങ്ങൾ ഇരിക്കുന്നത്. തീവ്രവാദികളുടെ കൈകളിൽ യന്ത്രത്തോക്കിരിക്കുന്നത് പോലെ നാളെ ആണവായുധം കിട്ടിയാൽ അവർ ആദ്യം ജൂതന്റെ നെഞ്ചിലേക്ക് വിടും, പിന്നെ അത് അറബ് രാജ്യങ്ങളുടെ നേരെയാകും. ഇറാനിലെ സിവിലിയൻസിനെ അല്ല ഇസ്രായേൽ ആക്രമിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും സൈനിക നേതാക്കളെയുമാണ് അവർ ലക്ഷ്യമിട്ടത്. ശത്രു തങ്ങളെ തകർക്കുന്നതിന് മുൻപ് തന്നെ അവരെ തുരത്തുക എന്നതാണ് ഇസ്രായേലിന്റെ തന്ത്രം. ഇറാന്റെ ആണവ സ്വപ്നങ്ങളുടെ കേന്ദ്രം എന്ന് പറയുന്ന നതാൻസ് ആണവ കേന്ദ്രമാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിൽ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും മരുഭൂമിയുള്ള ഈ സ്ഥലം സ്വാഭാവികമായും ഒരുതരം മറ നൽകുന്നുണ്ട്. ഇതാണ് ഇറാനിലെ ഏറ്റവും വലിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. ഇവിടെയാണ് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന സെൻട്രിഫ്യൂജുകൾ എന്ന യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് യുറേനിയം എന്ന മൂലകത്തെ ആണവ നിലയങ്ങളിലേക്ക് ആവശ്യമായ ഇന്ധനമാക്കി മാറ്റാം. എന്നാൽ ഇത് കൂടുതൽ ഉയർന്ന നിലവാരത്തിൽ സമ്പുഷ്ടീകരിച്ചാൽ ആണവായുധങ്ങൾ നിർമ്മിക്കാനും സാധിക്കും. നതാൻസിൽ പതിനായിരക്കണക്കിന് ഇത്തരം സെൻട്രിഫ്യൂജുകൾ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നത്. ഈ ഭയം കാരണം നതാൻസ് ഇപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ഒരു വലിയ ആശങ്കയാണ്. നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത അതിന്റെ ഭൂരിഭാഗം കെട്ടിടങ്ങളും ഭൂമിക്കടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ്. ഏകദേശം നാൽപ്പത് മുതൽ അൻപത് മീറ്റർ ആഴത്തിൽ കട്ടിയുള്ള കോൺക്രീറ്റ് ഷീൽഡുകൾ ഉപയോഗിച്ചാണ് ഇത് വളരെ ശക്തമായി ബലപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് പ്രധാനമായും വ്യോമാക്രമണങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. സാധാരണ ബോംബുകൾ ഉപയോഗിച്ച എളുപ്പത്തിൽ തകർക്കാൻ കഴിയാത്തത്ര സുരക്ഷിതമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഭൂഗർഭ കോട്ട പോലെയാണ് ഇത്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് സുരക്ഷിതമായ ഒരിടം നൽകുന്നു. എന്നാൽ ഇത്രയും സുരക്ഷിതമായി ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഈ ആണവ കേന്ദ്രമാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തകർക്കപ്പെട്ടത്. ഇതിനായി ഇസ്രായേൽ സാധാരണ ബോംബുകളല്ല ഉപയോഗിച്ചത്. അവർ ഉപയോഗിച്ചത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേകതരം ബോംബുകളാണ്. ഈ ബോംബുകൾക്ക് കട്ടിയുള്ള കോൺക്രീറ്റും മണ്ണും തുളച്ച് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിവുണ്ട്. ബോംബ് ലക്ഷ്യസ്ഥാനത്ത് പതിച്ച ശേഷം ആഴത്തിൽ തുളച്ചു കയറിയതിനു ശേഷമാണ് സ്ഫോടനം നടക്കുന്നത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് നൽകിയ കൃത്യമായ വിവരങ്ങൾ ഈ ആക്രമണത്തിൽ നിർണായകമായി. മാസങ്ങളോളം വിവരങ്ങൾ ശേഖരിച്ച നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ ഭൂമിക്കടിയിലെ ഓരോ മുറിയുടെയും രൂപകൽപ്പന, പ്രധാനപ്പെട്ട സെൻട്രിഫ്യൂജ് ഹാളുകൾ എവിടെയാണ്, വൈദ്യുതി മുറികൾ എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ അവർക്ക് ലഭിച്ചു. ഈ വിവരങ്ങൾ ഉള്ളതുകൊണ്ട് ആക്രമണ ലക്ഷ്യങ്ങൾ കൃത്യമായി കണ്ടെത്താനും ബോംബുകൾ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ എവിടെയെല്ലാം ഇടണമെന്ന് തീരുമാനിക്കുവാനും israeli സൈന്യത്തിന് കഴിഞ്ഞു. നതാൻസിനെ സംരക്ഷിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ മറ്റൊരു പ്രധാന തന്ത്രം. നതാൻസ് പോലുള്ള ഒരു സുപ്രധാന കേന്ദ്രത്തിന് ചുറ്റും വളരെ ശക്തമായ റഡാറുകളും മിസൈലുകളും ഉണ്ടാകും. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ എത്തുന്നതിന് മുൻപ് ഇറാനിലെ റഡാർ സംവിധാനങ്ങളെയും വ്യോമ പ്രതിരോധ മിസൈൽ പ്ലാറ്റ്ഫോമുകളെയും നിർവീര്യമാക്കാൻ ഇസ്രായേൽ ശ്രമിച്ചു. ഇസ്രായേലിന്റെ അവകാശവാദം അനുസരിച്ച് ഭൂമിക്കടിയിലെ സെൻട്രിഫ്യൂജ് ഹാളുകളും വൈദ്യുതി മുറികളും മറ്റ് പ്രധാന സൗകര്യങ്ങളും ഈ ആക്രമണത്തിൽ തകർന്നു. ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അവർക്ക് കിട്ടിയത് തന്നെ. ലോകചരിത്രത്തിൽ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ട ജനവിഭാഗങ്ങളിൽ ഒന്നാണ് യഹൂദർ. നൂറ്റാണ്ടുകളായി വിവിധ രൂപങ്ങളിൽ പല രാജ്യങ്ങളിലും അവർ വിദ്വേഷത്തിനും വിവേചനത്തിനും കൂട്ടക്കൊലകൾക്കും ഇരകളായി. ഈ പീഡനങ്ങൾക്ക് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. മതപരം, വംശീയം, സാമ്പത്തികം, സാമൂഹികം എന്നിങ്ങനെ അത് പലപ്പോഴും സങ്കീർണമായ ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രതിഭാസമായി നിലകൊണ്ടു. യഹൂദ വിരോധത്തിന്റെ ചരിത്രം യേശുവിന്റെ കുരിശുമരണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ക്രിസ്തുവിനെ കൊന്നവർ എന്ന തെറ്റിദ്ധാരണ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളിൽ യഹൂദർക്കെതിരെ കടുത്ത വിദ്വേഷം വളർത്തി. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലുടനീളം യഹൂദരെ ഒറ്റപ്പെടുത്തുകയും പ്രത്യേക സ്ഥലങ്ങളിൽ ഒതുക്കി പാർപ്പിക്കുകയും പൊതുസമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്തു. ഷേക്സ്പിയറുടെ മെർച്ചന്റ് ഓഫ് വെനീസ് പോലുള്ള സാഹിത്യ കൃതികൾ പോലും യഹൂദരെ ദുഷ്ടരായും പലിശക്കാരായും ചിത്രീകരിച്ച് ഈ വിദ്വേഷം ഊട്ടിയുറപ്പിച്ചു. പലപ്പോഴും സാമ്പത്തിക രംഗത്തെ അവരുടെ സ്വാധീനം, പ്രത്യേകിച്ച് പണമിടപാടുകളിലുള്ള അവരുടെ പങ്ക്, അസൂയയ്ക്കും വിദ്വേഷത്തിനും കാരണമായി. യൂറോപ്പിലെ പല സാമ്പത്തിക പ്രതിസന്ധികൾക്കും അവർ ബലിയാടുകളാക്കപ്പെട്ടു. ശാസ്ത്രം, സാഹിത്യം, സാമ്പത്തിക ശാസ്ത്രം, വൈദ്യശാസ്ത്രം, മനഃശാസ്ത്രം, തത്വചിന്ത, ബിസിനസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ യഹൂദർ കൈവരിച്ച ശ്രദ്ധേയമായ നേട്ടങ്ങൾ ചിലപ്പോൾ ഈ വിദ്വേഷം വർദ്ധിപ്പിച്ചു.
അസൂയയും ഭയവും ചേർന്ന് യഹൂദരെ ഒരു അപകടകരമായ ശക്തിയായി ചിത്രീകരിക്കാൻ പലരെയും പ്രേരിപ്പിച്ചു. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ അധ്യായം അഡോൾഫ് ഹിറ്റ്ലർ നടത്തിയ ഹോളോകോസ്റ്റ് ആയിരുന്നു. ഏകദേശം ആറര ദശലക്ഷം യഹൂദരെ വംശീയ വിദ്വേഷത്തിന്റെ പേരിൽ കൂട്ടക്കൊല ചെയ്ത ഈ സംഭവം നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന യഹൂദ വിരോധത്തിന്റെ ഏറ്റവും ഭയാനകമായ രൂപമായിരുന്നു. യഹൂദരെ ഒരു പ്രത്യേക വംശീയ വിഭാഗമായി മുദ്രകുത്തി അവർക്ക് ലോകത്തിന് ഭീഷണിയാണെന്ന് പ്രചരിപ്പിച്ച വ്യവസ്ഥാപിതമായ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു ഹിറ്റ്ലർ. ഇസ്ലാമിന്റെ ആവിർഭാവത്തോടെ അറേബ്യൻ നാടുകളിലും യഹൂദർക്ക് പീഡനങ്ങൾ നേരിടേണ്ടി വന്നു. തത്ഫലമായി നൂറ്റാണ്ടുകളായി അവർ വസിച്ചിരുന്ന അറേബ്യൻ പ്രദേശങ്ങളിൽ നിന്ന് അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. മൊറോക്കോ, ഇറാഖ്, യമൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് നിരവധി യഹൂദർ പലായനം ചെയ്തു. ലോകത്ത് യഹൂദരെ പീഡിപ്പിക്കാത്ത ഒരേ ഒരു രാജ്യം ഇന്ത്യയാണെന്ന വാദം ലോക ചരിത്രത്തിൽ ഒരു അപൂർവമായ സത്യമായാണ് അടയാളപ്പെടുത്തുന്നത്. യഹൂദനെ ഒരു രീതിയിലും ജീവിക്കാൻ വിടില്ല എന്ന് ഇറാൻ ശഠിക്കുന്നു. പിന്നെ ഇസ്രായേൽ എന്തു ചെയ്യും? ആയുധം താഴെ വച്ചാൽ അവർ തീരും. അതിൽ അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.